Thrissur roundup നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kalyan silk,
Senco Marbles and Granites.
Jos Alukkas.
നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ഞാൻ മുകേഷ് ലാൽ. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
കേരള ഭവന നിർമ്മാണ ബോർഡിന്റെ ഫ്ളാറ്റുകൾ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അനർഹരായവർ കൈവശപ്പെടുത്തി. ഫ്ളാറ്റിലെ കുടുംബങ്ങൾ താമസിക്കുന്നത് മാലിന്യ കൂമ്പാരത്തിന് നടുവിൽ. ആദിവാസി ഊരുകളിൽ നിന്ന് കുന്നംകുളത്തെ സ്കൂളുകളിൽ കുട്ടികളെ കടത്തിക്കൊണ്ടുവന്ന സംഭവത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങി. ടി സി വി വാർത്തയെ തുടർന്നാണ് നടപടി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായി കെ ജി സൈമൺ ചുമതലയേറ്റു. സുരക്ഷാ ഗതാഗത സംവിധാനങ്ങളിൽ തൃശൂരിന്റെ പ്രത്യേകതകൾ പഠിച്ച ശേഷം ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് കമ്മീഷണർ. തൃശൂരിൽ ആഭ്യന്തരമന്ത്രിയെ സല്യൂട്ട് ചെയ്യാതിരുന്ന A D G P Rishiraj സിംഗിന്റെ നടപടി ശരിയായില്ലെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഋഷിരാജ് സിംഗിനെതിരെ നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി. ജില്ലയിൽ വീണ്ടും ബാങ്ക് കൊള്ളയടിക്കാൻ ശ്രമം. Kecheri S B I bank ശാഖയുടെ ചുമർ കുത്തി തുറന്ന നിലയിൽ കണ്ടെത്തി. വിശദമായ വാർത്തകളിലേക്ക്. പാവപ്പെട്ടവർക്കായുള്ള കേരള ഭവന നിർമ്മാണ ബോർഡിന്റെ ഫ്ളാറ്റുകൾ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അനർഹരായവർ കൈവശപ്പെടുത്തിയതായി ആക്ഷേപം. പകർച്ചവ്യാധികൾക്കിടയാകും വിധം ഇവിടെ സെപ്റ്റിക് മാലിന്യങ്ങൾ വ്യാപകമായിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതായും പരാതി.
മന്ത്രി കെ എം മാണിയുടെ ചുമതലയിൽപ്പെട്ട കേരള ഭവന നിർമ്മാണ ബോർഡ് കുട്ടനല്ലൂരിൽ നിർമ്മിച്ചിട്ടുള്ള ഫ്ളാറ്റുകളെക്കുറിച്ചാണ് പരാതികൾ വ്യാപകമായിട്ടുള്ളത്. മൂന്ന് ബ്ലോക്കുകളിലായി എഴുപത്തിരണ്ട് ഫ്ളാറ്റുകളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഭവനരഹിതർക്കും വിധവകൾക്കും കുറഞ്ഞ വരുമാനക്കാർക്കും സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ളവർക്കുമെല്ലാമായി വിഭാവനം ചെയ്തിട്ടുള്ളതാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട ഫ്ളാറ്റുകൾ. ആയിരം രൂപ മാത്രം വാടക ഈടാക്കിക്കൊണ്ട് മെച്ചപ്പെട്ട ജീവിത സൗകര്യം പാവപ്പെട്ടവർക്ക് ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. എന്നാൽ ചുരുങ്ങിയ വാടക മാത്രമുള്ളതിനാൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അനർഹരായവർ ഫ്ളാറ്റുകൾ കൈവശം വെച്ചിരിക്കുന്നതായാണ് ആക്ഷേപം. ഈ വിധം ഫ്ളാറ്റുകൾ കൈവശപ്പെടുത്തിയിട്ടുള്ളവർ മദ്യപാനത്തിനും അനാശാസ്യ പ്രവർത്തികൾക്കുമായി ഇവിടം വേദിയാക്കുന്നതിനാൽ കുടുംബമായി ഇവിടെ താമസിക്കാനാകുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വീട് കൈവശപ്പെടുത്തിയവർ പലരും കൂടുതൽ തുകയ്ക്ക് ഫ്ളാറ്റുകൾ മറിച്ചു കൊടുത്തതായും ആരോപണമുണ്ട്. അധികൃതരുടെ ഒത്താശയോടെയാണ് ഇത്തരം അനധികൃത ഇടപാടുകൾ നടക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
ആരെങ്കിലും പരാതി ഉന്നയിച്ചാൽ അവരെ ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കുകയാണ് പതിവ്. ഒരു വർഷം മുമ്പ് പണിതീർത്ത ഫ്ളാറ്റിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് യാതൊരു സംവിധാനവുമില്ല. ഭവന നിർമ്മാണത്തിനൊപ്പം മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം നിർബന്ധമാക്കിയ സർക്കാർ സ്വന്തം ഭവന പദ്ധതികൾക്ക് അത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തുകയാണ്. മാലിന്യം നിക്ഷേപിക്കാനായി ഫ്ളാറ്റിനടുത്ത് കുഴിയെടുക്കാൻ പോലും അനുവാദം നൽകാത്തതിനാൽ എഴുപത്തിരണ്ട് കുടുംബങ്ങളും ഫ്ളാറ്റിനോട് ചേർന്ന് മാലിന്യങ്ങൾ കൂട്ടിയിടുകയാണ് പതിവ്. ഒരു വർഷമാകുമ്പോഴേക്കും സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മാലിന്യം പുറത്തേക്കൊഴുകുന്ന അവസ്ഥയാണ്. ദുർഗന്ധം മൂലം ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണിവിടെ.
ഈ മണ്ണടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റണില്ലേ? അപ്പം അത് എനിക്ക് തന്നെയല്ല, കൊച്ചു കുട്ടികൾക്കുണ്ട്. നാല് ദിവസമായി ഞാൻ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പം ഇന്നാണ് ഒരു ശിഖരം ഭക്ഷണം കഴിച്ചാണ്. ഈ വഴിക്ക് ആ വഴിക്കൊക്കെ വരുന്നവരൊക്കെ മുക്ക് പറ്റിയിട്ട് വരുന്നത്. അപ്പം ഞങ്ങൾ ഞാൻ ഇതിൻ്റെ ചോട്ടിലാണ് താമസിക്കുന്നത്. അപ്പം അത് കാരണം എനിക്ക് ഒരു ഭാഗമില്ല.
പകർച്ചവ്യാധികൾ വ്യാപകമാകുമ്പോഴും മഴയിൽ സെപ്റ്റിക് മാലിന്യങ്ങൾ ഒഴുകി കുടിവെള്ളത്തിൽ കലരുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമെന്നാണ് ഇവരുടെ ആശങ്ക. അയ്യന്തോളിലുള്ള ഓഫീസിൽ പലതവണ പരാതി നൽകിയിട്ടും ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് അധികാരികൾ കൈയൊഴിയുകയാണ്. ആശ്രിതരില്ലാത്ത വൃദ്ധജനങ്ങളടക്കം നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഇടത്ത് ആരോഗ്യ ഭീഷണി ഉയർത്തുന്ന സാഹചര്യം ഒഴിവാക്കാനും മാലിന്യ സംസ്കരണത്തിനും സംവിധാനമൊരുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഒപ്പം തങ്ങളുടെ സാമൂഹിക അന്തരീക്ഷത്തിന് വെല്ലുവിളി സൃഷ്ടിക്കുന്നവരെ ഒഴിവാക്കി അർഹരായവർക്ക് ഭവന പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. T C V news, Thrissur.
ആദിവാസി ഊരുകളിൽ നിന്നും കുട്ടികളെ കടത്തിക്കൊണ്ടുവന്ന് കുന്നംകുളത്തെ ചില സ്കൂളുകളിൽ ചേർത്തതിനെക്കുറിച്ച് വിദ്യാഭ്യാസ ഓഫീസറുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. സ്കൂളുകളിൽ ഡിവിഷൻ നിലനിർത്താനും അധ്യാപകരുടെ ജോലി സ്ഥിരതയ്ക്കുമായി ആദിവാസി ഊരുകളിൽ നിന്നും കുട്ടികളെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്നത് സംബന്ധിച്ച വാർത്ത കഴിഞ്ഞ ദിവസമാണ് ടി സി വി പുറത്തുവിട്ടത്. കുന്നംകുളം മേഖലയിലെ ചില സ്കൂളുകളിൽ നൂറുകണക്കിന് ആദിവാസി കുട്ടികളെയാണ് ഇത്തരത്തിൽ കൊണ്ടുവന്നിരിക്കുന്നതെന്നും താമസത്തിനും ഭക്ഷണത്തിനും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാതെയുള്ള ഇത്തരം പ്രവർത്തനത്തിന് പിന്നിൽ പ്രത്യേക ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നുമായിരുന്നു ആരോപണം. വാർത്തയെ തുടർന്ന് വിദ്യാഭ്യാസ ഓഫീസർ സച്ചിദാനന്ദൻ സ്കൂളുകളിലും താമസ സ്ഥലങ്ങളിലും പരിശോധന നടത്തി. ദളിത് പ്രവർത്തകരായ ടി കെ ബാബു, ശങ്കർദാസ്, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. ടി സി വി വാർത്തയെ തുടർന്ന് പോലീസും സ്കൂളുകളിൽ അന്വേഷണം നടത്തിയിരുന്നു. വെള്ളറക്കാട് വിവേകസാഗരം യു പി സ്കൂളിൽ പത്തോളം ആദിവാസി കുട്ടികളാണുള്ളതെന്ന് ഇവർ സ്ഥിരീകരിച്ചു. ഇവർക്കുള്ള സൗകര്യങ്ങൾ നാമമാത്രമാണെന്ന് പരിശോധനാ സംഘം വിലയിരുത്തി. സംഭവത്തിൽ വിശദീകരണം നൽകാൻ സ്കൂൾ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടതായും എ ഇ ഒ പറഞ്ഞു. ചൂണ്ടൽ, ബ്രഹ്മകുളം മേഖലയിലും ഇത്തരത്തിൽ നിരവധി കുട്ടികളെ കടത്തിക്കൊണ്ടുവന്ന് പാർപ്പിച്ചതായി സൂചനയുണ്ട്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായി കെ ജി സൈമൺ ചുമതലയേറ്റു. കോപ്പിയടി വിവാദത്തെ തുടർന്ന് I G T J ജോസിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയും പ്രസവാവധിയെ തുടർന്ന് സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന ആർ നിശാന്തിനി പോവുകയും ചെയ്തതോടെ പോലീസ് തലപ്പത്ത് ആളില്ലാത്ത അവസ്ഥയായിരുന്നു. രാമവർമ്മപുരം പോലീസ് അക്കാദമി I ജിക്കാണ് തൃശൂർ റേഞ്ച് I ജിയുടെ പകരം ചുമതല നൽകിയിരുന്നത്. തൃശൂർ റൂറൽ എസ് പിക്കായിരുന്നു കമ്മീഷണറുടെ അധിക ചുമതല. എറണാകുളം ക്രൈംബ്രാഞ്ചിൽ നിന്നാണ് കെ ജി സൈമൺ കമ്മീഷണറായി തൃശൂരിലെത്തുന്നത്.
ഐ ജിയും സിറ്റി പോലീസ് കമ്മീഷണറും ഇല്ലാത്തതിനെ തുടർന്ന് ജില്ലാ പോലീസ് തലപ്പത്ത് നാഥനില്ലാ കളരിയാണെന്ന് ടി സി വി നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. സുരക്ഷാ ഗതാഗത സംവിധാനങ്ങളിൽ തൃശൂരിന്റെ പ്രത്യേകതകൾ പഠിച്ച ശേഷം ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് commissioner K G Simon T C വിയോട് പറഞ്ഞു. മുൻ മേധാവികൾ തുടങ്ങിവെച്ച നല്ല പ്രവർത്തനങ്ങളും പദ്ധതികളും തുടരാൻ മുൻകൈയെടുക്കണമെന്നും കമ്മീഷണർ വ്യക്തമാക്കി. ആഭ്യന്തരമന്ത്രിയെ അഭിവാദ്യം ചെയ്യാതെ A D G P Rishiraj Singh protocol ലംഘിച്ച നടപടി തെറ്റാണെന്നും ഇതിനെതിരെ നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തിരുവനന്തപുരത്ത് പറഞ്ഞു. U D F parliamentary party യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് ഋഷിരാജ് സിംഗ് നൽകിയ വിശദീകരണവും ശരിയായില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഋഷിരാജ് സിംഗിനെതിരെ നടപടി വേണമെന്ന് കോൺഗ്രസും മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാമവർമ്മപുരം പോലീസ് അക്കാദമിയിൽ നടന്ന വനിതാ പോലീസിന്റെ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുക്കാനെത്തിയ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയെ ഋഷിരാജ് സിംഗ് സല്യൂട്ട് ചെയ്യാതിരുന്നതാണ് വിവാദമായത്. ആഭ്യന്തരമന്ത്രി സമീപത്തുകൂടി നടന്നു പോകുന്നത് കണ്ടിട്ടും A D G P Rishiraj Singh എഴുന്നേൽക്കാതെ കസേരയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. എന്നാൽ ഋഷിരാജ് സിംഗിന്റെ പുറകിലിരുന്ന ഉദ്യോഗസ്ഥർ എഴുന്നേറ്റ് നിന്ന് അഭിവാദ്യം ചെയ്തിരുന്നു. ആഭ്യന്തരമന്ത്രിയെ അഭിവാദ്യം ചെയ്യാതിരുന്നത് സംബന്ധിച്ച് വിശദീകരണം